ഹേ ഗായ്സ്, അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗിഫ്റ്റും കൂടി വരാനുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആ ഗിഫ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം സാധനം നമ്മളെ കയ്യിൽ കിട്ടി. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് 2 ദിവസമായിക്കുള്ളൂ. മെഞ്ഞാന്ന് ഓർഡർ ചെയ്ത് ഇന്ന് കിട്ടി. അപ്പോൾ എൻ്റെ മൂത്തൂന്റെ വക, എന്നിട്ട് എൻ്റെ താത്തന്റെ വക ഓനക്ക് പള്ളിക്കൂടലിന് കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധനം. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അത് സ്കേറ്റിംഗ് സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഓനൊന്ന് സ്കേറ്റിംഗ് സൈക്കിൾ വാങ്ങണമെന്ന് കുറച്ചായി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പള്ളിക്കൂടലിൽ അത് വാങ്ങുന്ന പറഞ്ഞപ്പോൾ താത്ത പറഞ്ഞാൽ താത്താന്റെ വകയായിട്ട് അത് വാങ്ങിത്തരാ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ, അൺബോക്സ് ചെയ്യാ? എങ്ങനെ അൺബോക്സ് ചെയ്യാ? അതിന് സാധനം ഇവിടെ ഇല്ലേ? ഇതാണ് സാധനം. അതിനപ്പം എന്താ അത്? ഒന്ന് ഒന്ന് നിന്നോട്ടെ, ഒന്ന് നിന്നോട്ടെ. ആ ഇഞ്ച തന്നെ ഓരോ ഒന്ന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ ഗൈസ്, ഇതാണ് സാധനം. ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ കിട്ടിയ പാടന്നെ ഓനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊട്ടിക്കല്ലേ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഓന് കിട്ടിയ പാടന്നെ, മോനെ കാട്ടരുത്, വാവനെ കാട്ടരുത്, കിട്ടിയ പാടന്നെ ഓനെ പൊട്ടിച്ച് അൺബോക്സ് ചെയ്ത് ഓനെ ഓടിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇതാണ് സാധനം. രണ്ടാളും പാടെ ഇതിന് വേണ്ടി അടിയാണ് കേട്ടോ. കേട്ടോ മോനെ നിൽക്കുക, അതൊന്ന് കാണിക്കട്ടെ, ഒന്ന് അവിടെ വെക്ക്. അപ്പോൾ ഇതാണ് സാധനം.
ഇതിലെ ടയർ ഭയങ്കര
നല്ല വെളിച്ചമുള്ള ടയറാ അല്ലേ? ലൈറ്റ് എത്തുന്ന ടയറാട്ടോ, അതാണ് ഓൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് ശരിക്കും ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ, അതൊക്കെ ഉത്തരം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, വണ്ടി കാണിച്ചു കൊടുക്കട്ടെ. ഒരു മിനിറ്റ് ഒന്ന് നിൽക്ക്, ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ അവർക്ക്. അപ്പോൾ ദാ ഇവിടം വരെയാണ്. അവിടെ വെക്കടാ അന്നു, കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇവിടം വരെയാണ് ഇതിന്റെ നീളം ഉണ്ടായിരുന്നത്. ഇതാണ് ഇതിന്റെ ലോക്ക് ബട്ടണാണ്. ഇതിങ്ങനെ താഴ്ത്തിയിട്ട് ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സാധനമുണ്ട്. അതിങ്ങനെ താഴ്ത്തിയിട്ട് മോനെ താഴ്ത്ത് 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 ആ ഓനിക്കാവൂല, താഴ്ത്താൻ കഴിയില്ല. അപ്പോൾ ഇത് താഴത്തേക്ക് താഴ്ത്തിയാൽ അത് ചെറുതാവും. ആ താഴ്ത്തി തരാം. ഇത് മേലേക്കാക്കിയത് മേലേക്ക് പോകും. അപ്പോൾ വലിയ കുട്ടികൾക്കും അയിനൂനൊക്കെ ആ പെട്ടി പൊളിക്കുന്നോന്. എന്താ കാട്ടുന്നേ? എനിക്ക് പെട്ടി കിട്ടിയുള്ളൂ. താത്തോ താത്തോ തോ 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 സ്റ്റാർട്ട്.
ഓനിക്ക് പെട്ടി കിട്ടിയുള്ളൂ ഗായ്സ്. വണ്ടി കൊണ്ടുവന്നേരം മുതൽ രണ്ടാളും അടിയാണ്, മറ്റോനോട്ട് കൊടുക്കൂല, രണ്ടാളും കൂടി അടിയാണ്. അപ്പോൾ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന്റെ ഹൈറ്റ് ഇപ്പോൾ ഓൻ കൂട്ടി വെച്ചതാണ് ഓന്റെ പാകത്തിന്. പിന്നെ ടയറ് ലൈറ്റ് കത്തും. പിന്നെ ഇത് ഈ സാധനം അങ്ങോട്ട് കടത്തിയിട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിപ്പോൾ നമ്മൾ നിവർത്തിയതാണ് കൊണ്ടുവന്നതിന് ശേഷം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കടത്താൻ നോക്കുമ്പോൾ അതാ ഇത് പിടിച്ച് മേലേക്ക് ആക്കിയിട്ട് കടത്താനാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ട് നമുക്ക് നടക്കുന്നില്ല, എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ പൊട്ടിക്കണ്ടാലോ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച്, എന്തായാലും മടക്കണ്ടല്ലോ, ഓനൊക്കെ ഓടിക്കാൻ വാങ്ങിയതല്ലേ. ഓ, എങ്ങനെ? ആ, അങ്ങനെ ആക്കിത്തരാം. ഏ, ഊരിയോ? ഇത് ഇതാ ഇവിടെയാണ് ഇതിന്റെ സ്വിച്ച് വരുന്നത്. ഇത് ഇങ്ങനെ അമർത്തും, അതിന് മോൻ താഴോട്ട് താഴത്ത് അപ്പോൾ വരും. ആ, ഇനി ലോക്കിട്.
നോക്കട്ടെ, പിന്നെ ഇതെന്താ?
ഏത്? അതിനി വരൂല, ലോക്ക് ഇട്ടില്ലേ, അത് മേലേക്കാക്കുമ്പോൾ മാത്രമേ വരുള്ളൂ. ആ, അപ്പം ഓനിത് ഇതിന്റെ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓനിക്കിത് മനസ്സിലായപ്പോൾ ഓൻ കുറേ അടിയൊക്കെ ഉണ്ടാക്കി, ഇത്തിരി നേരം ഓടിച്ച്. പിന്നെ എന്റെ വണ്ടിയാണ്, ഞാൻ തരില്ല പറഞ്ഞപ്പോൾ ഓൻ പെട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. എന്താ അത്? ഏ, എന്താണ് കളിക്കുന്നത്?
പിന്നല്ലേ, ഇതല്ലേ, ഇത് ഭയങ്കര അറിയ ബുദ്ധി കണ്ടു.
ബുദ്ധിയൊക്കെ ഉണ്ട്. എന്താടാ?
ഇതിനല്ലേ ഞാൻ ഇത്തേക്ക് പോകുമ്പോ ഇത് ഇതില് കേറുന്നു.
ഏ? ആര് കഴിക്കാൻ പോകുമ്പോ?
ഞാൻ, ഓന്.
ഓൻ ഇഞ്ഞ് ഇല്ലാത്തേരം ഓൻ ഓടിക്കാൻ നോക്കിയതേക്കും.
ഓടിക്കുന്നു.
മോൻ ഓടിച്ചോ, ഓടിച്ചോ, പി പി അടിച്ചോ. ഇങ്ങനെ ഓടിക്കുക, ഇങ്ങനെ ഓടിക്കുക. ഏ, കാക്കാക്ക് കൊടുക്കത്, ഇക്കാക്കാക്ക് കൊടുക്ക്, കൊടുക്ക്, കാക്കാക്ക് കൊടുക്ക്, കൊടുക്ക്, കാക്കാക്ക്, കാക്കാക്ക് കൊടുക്ക്. വാ, വന്നോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
എന്താ?
അയിനാപ്പി എന്താക്ക? അയിനാപ്പി എന്താക്ക? ഏ, ഇരിക്ക, കുട്ടീനെ അടിക്കല്ലേ? ആ, അയ്യോ പാവട്ടോ, അയ്യോ.
ഓന്റെ ബെഡ്.
അതിന് ഒറ്റ. ആ, അയ്യോ പാവട്ടോ, ഒന്നും കിട്ടിയില്ല, പാവട്ടോ. അതിനുവിന്റെ വണ്ടി എടുത്തിട്ട് വാ. അതാ അതിനുവിന്റെ വണ്ടി, പോയി ഓടിച്ചിട്ട് വാ, പാട്ട് വെക്ക്.
ആ, ഓനോ ഓന്റെ വണ്ടി എടുത്ത് വരുന്നതാ. ആ ആ, ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. എടാ, അവനെ പെട്ടി കൊടുക്കടാ. അന്നോ, അവനെ പെട്ടി കൊടുക്ക്. അല്ല, വണ്ടി കൊടുക്ക്. ഏതൊക്കെ ഒന്ന് കൊടുക്ക്. ആ, ഒട്ടകത്തിന് സ്ഥലം കൊടുത്തല്ലോ അതിലേ. ഓ, പുള്ളില് കിടന്നില്ലേ?
ഒരു കാര്യം അറിയോ? ഇതില് കിടക്കാൻ പറ്റും.
ഏല്?
ഇതില്. രണ്ട്. രണ്ട് വണ്ടിയാ. എന്നാ.
അയിനോ, കേറി ഒരു ഫോട്ടോ എടുക്കട്ടെ. അയിനോ, അയ്യേ, ഇതെന്തിരുത്താ? കേറി ഫോട്ടോ എടുക്കട്ടെടാ. അപ്പോൾ ഗൈസ്, ഞാൻ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ എടുക്കണമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ കിട്ടിയ പാടന്നെ ഓണത് അൺബോക്സിങ് ചെയ്ത് എനിക്ക് അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് സെറ്റ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ സെറ്റ് ചെയ്തിട്ടായിരുന്നു കൊണ്ടുവന്നത്. അതെടുത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഓടിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ അത്ര ഇഷ്ടം ഇത്രയേ ഉള്ളൂ. ഓന്റെ ഒരു ഹാപ്പിനെസ് അത് ചെറുതായിട്ടൊന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.